അദ്ധ്യാത്മ രാമായണം ബാലകാണ്ഡം ആറാം സർഗം സീതാവിവാഹം. അനന്തരം വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു, ഇനി നമുക്ക് ജനകന്റെ രാജ്യമാകുന്ന മിഥിലയിലേക്ക് പോകാം. അദ്ദേഹത്തിന്റെ യാഗത്തിൽ പങ്കെടുക്കാം. അതിനുശേഷം അയോധ്യയിലേക്ക് തിരിച്ചു പോകാം. ഇങ്ങനെ പറഞ്ഞ് രാമനോടും ലക്ഷ്മണനോടും ഒന്നിച്ച് മിഥിലയിലേക്ക് പുറപ്പെട്ടു. അല്പദൂരം സഞ്ചരിച്ച് ഗംഗാതീരത്തെത്തി ഗംഗാനദി കടന്നിട്ട് വേണം മുന്നോട്ട് പോകാൻ. തോണിക്കടവിലെത്തി വിശ്വാമിത്ര മുനി ആദ്യം തോണിയിൽ കയറി. ശ്രീരാമൻ തോണിയിൽ കയറാൻ ആരംഭിച്ചപ്പോൾ തോണിക്കാരൻ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ ഈ പാദാരവിന്ദങ്ങളെ ഞാനൊന്ന് കഴുകിക്കോട്ടെ. തോണി മരം കൊണ്ടുണ്ടാക്കിയതാണല്ലോ. മരവും കല്ലും പോലെ ജഡം തന്നെ. അചേതന വസ്തുക്കളെ മനുഷ്യരാക്കി മാറ്റുന്ന പ്രഭാവത്തോടു കൂടിയ പൊടികൾ ഈ കാലടികളിൽ ഉണ്ടെന്നുള്ള കഥ ഇപ്പോൾ ഇവിടെയെല്ലാം പ്രചരിക്കുന്നുണ്ട്. അല്പസമയം മുൻപ് അങ്ങൊരു കല്ലിൽ ചവിട്ടിയെന്നും ആ ശില ഉടനെ അതിസുന്ദരിയായൊരു സ്ത്രീരത്നമായി മാറിയെന്നും ഇവിടെ പലരും പറഞ്ഞ് എനിക്കറിയാൻ കഴിഞ്ഞു. അതിനാൽ ഈ രണ്ടു കാലടികളെയും നല്ലപോലെ കഴുകിച്ച് വൃത്തിയാക്കി അവയിലൊരൊറ്റ പൊടി പോലും ശേഷിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഞാൻ തോണിയിൽ കയറാൻ അനുവദിക്കാം. പ്രതിഫലമൊന്നും സ്വീകരിക്കാതെ അക്കരെ എത്തിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഈ കാലിലെ പൊടി പറ്റി എന്റെ തോണി ഒരു യുവതിയായി മാറിയാൽ എന്റെ ഉപജീവനം മുട്ടിപ്പോകും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നാവികൻ ശ്രീരാമന്റെ രണ്ടു കാലുകളെയും ഭക്തിപൂർവം കഴുകിച്ചു. തോണിയിൽ കയറ്റി മൂന്നു പേരെയും അക്കരയിലെത്തിച്ചു. പിന്നീട് മൂന്നു പേരും മിഥിലയിലെത്തി. അവിടെ ഋഷികൾ വന്നാൽ താമസിക്കാൻ പ്രത്യേക സ്ഥലം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്കാണ് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരോടൊന്നിച്ച് ചെന്നത്. വിശ്വാമിത്ര മഹർഷി വന്ന വിവരമറിഞ്ഞ് സന്തോഷിച്ച ജനകൻ പൂജാദ്രവ്യങ്ങളുമെടുത്ത് പുരോഹിതനായ ശതാനന്ദ മുനിയോടുകൂടി വന്ന് അദ്ദേഹത്തെ എതിരേറ്റ് സൽക്കരിച്ചു. സർവലക്ഷണ സമ്പന്നന്മാരും സൂര്യനെപ്പോലെയും ചന്ദ്രനെപ്പോലെയും ശോഭിക്കുന്നവരുമായ കുമാരന്മാരെ കണ്ട് ജനക മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ചു, ദേവന്മാരെപ്പോലെ തേജസ്വികളായ ഈ കുമാരന്മാർ ആരാണ്? ആരുടെ പുത്രന്മാരാണ്? ഇവരെ കാണുമ്പോൾ എന്റെ മനസ്സ് സന്തോഷിക്കുന്നു. ഇവർ നരനാരായണന്മാരാണോ എന്ന് പോലും തോന്നിപ്പോകുന്നു. വിശ്വാമിത്ര മഹർഷി ജനകനെ സന്തോഷിപ്പിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഇവർ രണ്ടുപേരും ദശരഥന്റെ പുത്രന്മാരാണ്, ജ്യേഷ്ഠാനുജന്മാരാണ്. രാമൻ, ലക്ഷ്മണൻ എന്നാണിവരുടെ പേരുകൾ. യാഗരക്ഷയ്ക്കായി ഞാൻ ഇവരെ അയോധ്യയിൽ നിന്ന് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുകയാണ്. ആശ്രമത്തിലേക്ക് പോകുന്ന വഴിക്ക് ലോകോപദ്രവകാരിണിയായ താടകയെ എന്റെ പ്രേരണയനുസരിച്ച് രാമൻ ഒരൊറ്റ ശരം കൊണ്ട് കൊന്നു. പിന്നീട് എന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അവിടെ എന്റെ യാഗം മുടക്കാൻ വന്ന സുബാഹുവിനെയും അനുചരന്മാരായ രാക്ഷസന്മാരെയും നിഷ്പ്രയാസം കൊന്നു. മാരീചനെ ഒരു ശരം കൊണ്ട് പറപ്പിച്ച് 100 യോജന ദൂരത്തിൽ സമുദ്രത്തിൽ കൊണ്ടുവീഴ്ത്തി. എന്റെ യാഗം രക്ഷിച്ചതിനു ശേഷം ഇങ്ങോട്ട് പുറപ്പെട്ടു. വരുന്ന വഴിക്ക് ഗംഗാതീരത്തിൽ ഗൗതമാശ്രമത്തിലെത്തി. അവിടെ ഗൗതമന്റെ പത്നിയായ അഹല്യ ശാപത്താൽ ശിലാരൂപിണിയായി നിന്നിരുന്നു. അവളെ രാമൻ പാദപല്ലവ പാദപല്ലവ സ്പർശത്താൽ ശാപവിമുക്തയാക്കി. അഹല്യയെ രാമൻ നമസ്കരിച്ചു. രാമനെ പൂജിച്ച് സ്തുതിച്ച് യാത്ര പറഞ്ഞ് അഹല്യ ഗൗതമ മഹർഷിയുടെ സമീപത്തേക്ക് പോയി. അനന്തരം ഞങ്ങൾ ഇവിടേക്ക് വന്നു. അത് അങ്ങയുടെ രാജധാനിയിലെ ശൈവചാപം കാണാനാണ്. ആ വില്ല് ഇവിടെ ദിവസേന പൂജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതായും രാജാക്കന്മാർ അതിനെ ഏറ്റവും ബഹുമാനിക്കുന്നതായും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. രാജാവേ, അങ്ങ് രാമന് ആ വില്ല് കാണിച്ചു കൊടുക്കൂ. അതു കണ്ടതിനു ശേഷം വേണം ഈ കുമാരന്മാർക്ക് അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി അച്ഛനെ കാണാൻ. വിശ്വാമിത്ര മഹർഷി പറഞ്ഞതു കേട്ട ജനകൻ പൂജയ്ക്ക് തക്കവരാണെന്ന് മനസ്സിലാക്കി രാമനെയും ലക്ഷ്മണനെയും വിധിപോലെ പൂജിച്ചു സൽക്കരിച്ചു. പരമശിവന്റെ വില്ലു വേഗം കൊണ്ടുവന്ന് രാമന് കാണിച്ചു കൊടുക്കൂ എന്ന് മന്ത്രിയോട് പറഞ്ഞു. രാമൻ ഈ വില്ലെടുത്തു ഞാൺ കെട്ടുകയാണെങ്കിൽ എൻ്റെ മകളായ സീതയെ രാമന് വിവാഹം ചെയ്തു കൊടുക്കും എന്ന് മഹർഷിയോട് പറഞ്ഞു. രാമനെ നോക്കി പുഞ്ചിരിയോടെ മഹർഷി പറഞ്ഞു, ശരി, വേഗം വില്ല് രാമനെ കാണിക്കൂ എന്ന്. അപ്പോഴേക്കും 5000 ഭടന്മാർ വില്ലിനെ വലിയൊരു വണ്ടിയിലേറ്റി വണ്ടി ഉന്തിയും തള്ളിയും വലിച്ചു കൊണ്ടുവന്നു. 100 മണികൾ കെട്ടിയതും രത്നങ്ങളും വജ്രങ്ങളും പതിച്ചതുമായിരുന്നു ആ വില്ല്. മന്ത്രി രാമന് വില്ല് കാണിച്ചു കൊടുത്തു. വില്ല് കണ്ടപ്പോൾ രാമൻ സന്തോഷിച്ചു. അരയിലെ മഞ്ഞപ്പട്ട് ഒന്നുകൂടെ മുറുക്കി ഉടുത്ത് ഇടത് കൈകൊണ്ട് വില്ലെടുത്തുയർത്തി എല്ലാ രാജാക്കന്മാരും നോക്കി നിൽക്കെ അതിൽ ഞാൺ കെട്ടി. വലത് കൈകൊണ്ട് ഞാൺ വലിച്ച് അതോടെ വില്ല് നടുവിൽ വെച്ച് ഒടിഞ്ഞു. ഇടിനാദം പോലെയുള്ള ആ ശബ്ദം കേട്ടവരുടെയെല്ലാം ധൈര്യം അസ്തമിച്ചു. അത് ദിക്കുകളിലെല്ലാം വ്യാപിച്ചു. ആകാശത്തിൽ നോക്കി നിൽക്കുന്ന ദേവന്മാർക്ക് പോലും ആ ചാപഭഞ്ജനം ആശ്ചര്യകരമായി തോന്നി. ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്ത് പലവിധ സ്തോത്രങ്ങൾ കൊണ്ട് രാമനെ സ്തുതിച്ചു. അന്തരീക്ഷത്തിൽ ദേവവാദ്യങ്ങൾ മുഴങ്ങി. അപ്സരസ്ത്രീകൾ നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. വില്ല് കുലയേറ്റിയത് കണ്ട് സന്തോഷിച്ച ജനക മഹാരാജാവ് രാമനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. അന്തഃപുരത്തിൽ സീതയുടെ അമ്മ വില്ലൊടിഞ്ഞ വിവരമറിഞ്ഞ് വിസ്മയിച്ചു. സ്വർണവർണ്ണത്തോടു കൂടിയ സീതാദേവി സർവാഭരണഭൂഷിതയായി പട്ടുവസ്ത്രങ്ങളണിഞ്ഞ് പുഞ്ചിരി തൂകിക്കൊണ്ട് വലതുകൈയിൽ സ്വർണഹാരവുമായി ശ്രീരാമനെ സമീപിച്ച് വരണമാല്യമർപ്പിച്ച് അത്യന്തം സന്തുഷ്ടയായിത്തീർന്നു. ദിവ്യാഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവനും ലോകൈക മനോഹരനുമായ രാമനെ അന്തഃപുരത്തിലെ ജനലിലൂടെ നോക്കിക്കണ്ട രാജപത്നിമാർ സീതയ്ക്ക് സർവ്വഥാ അനുരൂപനാണെന്നറിഞ്ഞ് അത്യന്തം സന്തോഷിച്ചു. ജനക മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു, മഹർഷേ, കുമാരന്മാരുടെ വിവാഹത്തിന് പുരോഹിതനോടും മന്ത്രിമാരോടും രാജ്ഞിമാരോടും പരിവാരങ്ങളോടും കൂടി വേഗം എത്തിച്ചേരാൻ ദശരഥ രാജാവിന് എഴുത്തുകൊടുത്ത് ദൂതന്മാരെ അയച്ചാലും. വിശ്വാമിത്രൻ അനുജ്ഞ നൽകിയതനുസരിച്ച് ദൂതന്മാർ കുതിരപ്പുറത്ത് കയറി അയോധ്യയിലേക്ക് പുറപ്പെട്ടു.
അവർ അതിവേഗം അയോധ്യയിലെത്തി ദശരഥ മഹാരാജാവിനെ വിവരമറിയിച്ചു. സന്തോഷപരവശനായ ദശരഥൻ ഉടനെ മിഥിലയിലേക്ക് പുറപ്പെടാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. അദ്ദേഹം മന്ത്രിമാരോട് പറഞ്ഞു: നമ്മുടെ ചതുരംഗ സൈന്യങ്ങൾ വേഗം മിഥിലയിലേക്ക് പുറപ്പെടട്ടെ. എൻ്റെ തേര് തയ്യാറാക്കിക്കൊണ്ടുവരൂ. ഞാൻ ഇപ്പോൾ തന്നെ പുറപ്പെടുകയാണ്. വസിഷ്ഠ മഹർഷി മുൻപിൽ സഞ്ചരിക്കണം. കൗസല്യ മുതലായ രാജ്ഞിമാരും മഹർഷിയെ അനുഗമിക്കണം. ഇങ്ങനെ പറഞ്ഞ് ദശരഥ മഹാരാജാവ് തേരിൽ കയറി വലിയൊരു സൈന്യത്തോടെ അതിവേഗത്തിൽ മിഥിലയിലേക്ക് പുറപ്പെട്ടു. ദശരഥ മഹാരാജാവ് എത്തിച്ചേർന്ന വിവരമറിഞ്ഞ ജനകൻ പുരോഹിതനായ ശതാനന്ദ മഹർഷിയോട് കൂടി ചെന്ന് എതിരേറ്റ് കൂട്ടിക്കൊണ്ടുപോയി. പൂജിച്ച് വിധിപോലെ സൽക്കരിച്ച് രാമനും ലക്ഷ്മണനും അച്ഛൻ്റെ കാൽക്കൽ നമസ്കരിച്ചു. സന്തുഷ്ടനായ ദശരഥൻ രാമനോട് പറഞ്ഞു: രാമ, ഭാഗ്യം കൊണ്ടാണ് എനിക്കിന്ന് താമരപ്പൂ പോലെ മനോഹരമായ നിന്റെ മുഖം കാണാൻ കഴിഞ്ഞത്. നിനക്ക് ഈ ശ്രേയസ്സെല്ലാം ഉണ്ടായിത്തീർന്നത് വിശ്വാമിത്ര മഹർഷിയുടെ അനുഗ്രഹത്താലാണ്. ഇങ്ങനെ പറഞ്ഞ് രാമന്റെ ശിരസിൽ ഘ്രാണിച്ചു മാറോട് ചേർത്ത് വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്തു. ബ്രഹ്മാനന്ദ രസാനുഭൂതിയിലെന്ന പോലെ സന്തോഷപരവശനായിത്തീർന്നു. ജനകമഹാരാജാവ് സർവവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു അരമനയിൽ പത്നിമാരോടും പരിവാരങ്ങളോടും കൂടി ദശരഥനെ താമസിപ്പിച്ചു. അനന്തരം വിവാഹത്തിനുള്ള മുഹൂർത്തം നിശ്ചയിച്ചു. ജനകരാജാവ് രാമനെയും സഹോദരന്മാരെയും കൂട്ടിക്കൊണ്ടുവന്ന് വിവാഹമണ്ഡപത്തിലിരുത്തി. രത്നസ്തംഭങ്ങളോടു കൂടിയതും തോരണങ്ങളാൽ അലങ്കരിച്ചതും മുത്തുമാലകളെക്കൊണ്ട് വിതാനിച്ചതും അത്യന്തം ശോഭയോടു കൂടിയതുമായിരുന്നു കല്യാണമണ്ഡപം. വേദജ്ഞരായ ബ്രാഹ്മണർ നല്ല വസ്ത്രാഭരണങ്ങൾ അണിഞ്ഞ് വിവാഹമണ്ഡപത്തിൽ സന്നിഹിതരായിരുന്നു. പെരുമ്പറ, ദുന്ദുഭി, മൃദംഗം എന്നീ വാദ്യങ്ങൾ മുഴങ്ങി. ഗായകർ പാടാൻ തുടങ്ങി. നർത്തകർ നൃത്തം ചെയ്തു. ജനകമഹാരാജാവ് രാമനെ കൂട്ടിക്കൊണ്ടുവന്ന് മണ്ഡപത്തിൽ രത്നപീഠത്തിലിരുത്തി. വസിഷ്ഠനെയും വിശ്വാമിത്രനെയും രാമന്റെ ഇടത്തും വലത്തും വശങ്ങളിലിരുത്തി ശതാനന്ദ മഹർഷി പൂജിച്ചു. വേദിയിൽ അഗ്നി ജ്വലിപ്പിച്ചു പട്ടാമ്പരങ്ങൾ, രത്നാഭരണങ്ങൾ ഇവ കൊണ്ട് അലങ്കരിക്കപ്പെട്ട സീതയെ കൂട്ടിക്കൊണ്ടുവന്ന് രാമന്റെ സമീപത്തിരുത്തി. ഭാര്യയോടൊന്നിച്ച് ജനകൻ രാമന്റെ കാൽ കഴുകിച്ച് ആ പാദതീർത്ഥം ശിരസിൽ ധരിച്ചു. ആ പാദതീർത്ഥത്തിന്റെ മഹിമ ആർക്കാണ് വർണ്ണിക്കാൻ കഴിയുക? ബ്രഹ്മാവും ശിവനും മഹർഷിമാരും ഭക്തിയോടെ ശിരസിൽ ധരിക്കുന്നതാണല്ലോ ഭഗവാന്റെ പാദതീർത്ഥം. അനന്തരം വിദേഹരാജാവ് സീതയുടെ കൈപിടിച്ച് അക്ഷതത്തോടും ജലത്തോടും കൂടി രാമന്റെ കയ്യിൽ സമർപ്പിച്ച് കന്യാദാനം ചെയ്തു. അതിസുന്ദരിയും രത്നാഭരണങ്ങൾ അണിഞ്ഞവളുമായ സീതയെ ഞാനിതാ അങ്ങേക്ക് തരുന്നു. ഇവളെ സ്വീകരിച്ച് സന്തുഷ്ടനായി തീർന്നാലും എന്നു പറഞ്ഞ് സീതയെ രാമന്റെ കയ്യിൽ സമർപ്പിച്ചു. പണ്ട് പാലാഴി മഥന സമയത്ത് ലക്ഷ്മി ദേവിയെ വിഷ്ണു ഭഗവാന് നൽകിയ ക്ഷീരസമുദ്ര ദേവതയെപ്പോലെ ജനകൻ സന്തോഷിച്ചു. തൻ്റെ ഔരസപുത്രിയായ ഊർമിളയെ ജനകൻ ലക്ഷ്മണന് പ്രീതിയോടെ ദാനം ചെയ്തു. അനുജനായ കുശധ്വജന്റെ പുത്രിമാരാണ് മാണ്ഡവിയും ശ്രുതകീർത്തിയും. മാണ്ഡവിയെ ഭരതനും ശ്രുതകീർത്തിയെ ശത്രുഘ്നനും വിവാഹം ചെയ്തു കൊടുത്തു. നാലു രാജകുമാരന്മാരും വിവാഹിതരായി പത്നിമാരോടുകൂടി ലോകപാലന്മാരെ പോലെ ശോഭിച്ചു.